ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് പോണത് ഞാൻ പഠിച്ച സ്കൂളിലേക്കാട്ടോ. ഞാൻ പഠിച്ചത് അൽ മുബാറക്ക് UP സ്കൂളിലാട്ടോ. കുഞ്ഞൂസും ഉണ്ട് കേട്ടോ. കുഞ്ഞും കൂടെ നോക്കി ടാറ്റ എഴുതി ടാറ്റാ. അപ്പോൾ സ്കൂള് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ വഴി പോകാൻ പറ്റുമോയെന്നറിയില്ല. ഇപ്പോൾ ഇവിടെ ദേ ഈ ഒരു കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്നതാണ്. സോ അങ്ങോട്ടേക്ക് പോകുന്നത് ഇവിടെ ഒരാളെ കാണിക്കല്ല എന്നുള്ള പറയുന്നത് ഇതേനാ. അപ്പം നമ്മളെവിടെ പോവാ? ഹലോ ഗായ്സ്, അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഒരു കുട്ടി ലോങ് വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ കേട്ടോ. അതിപ്പോൾ പണിയണ ബിൽഡിംഗ് ആട്ടോ. ആ ഒരു ബിൽഡിങ് ഇപ്പോൾ പണിയണതാണ്. ഇവിടെയും ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞൂസിനെ എന്താ വെളിയിൽ നിലത്തിറക്കി ഇരുത്തിയിട്ടുണ്ട്. കുഞ്ഞൂസ് ഇത് അതിൽ കൂടെ നടക്കണ്ട കേട്ടോ. ഞാൻ പഠിച്ച 7-ാം ക്ലാസ് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ കുറേ ആയി ഞാൻ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്. ഇത് ഇവിടെയാണ് ഞാൻ ഇരുന്നിട്ടുള്ളതൊക്കെ. ഇതെന്റെ 7-ാം ക്ലാസ്, 7C, 7C. ഇപ്പോൾ ഇവിടെ ഇത് സ്റ്റേജായിരുന്നു, ഇതിപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് നമ്മുടെ പുതിയ ബിൽഡിംഗ് കേട്ടോ. നല്ല വെയിൽ വെട്ടം ഉണ്ട് കേട്ടോ. പിന്നെ അത് ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങാനുള്ളൊരു സംഭവമുണ്ട്. ബാക്ക് ക്യാമറയിൽ ഞാൻ കൂടുതൽ കാണിച്ചു തരാം കേട്ടോ. ഓഫീസും കാര്യങ്ങളൊക്കെ എവിടെയാണെന്നുള്ളത് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞൂസ് ഇങ്ങനെ ഓടി നടക്കണോണ്ട് ഞാൻ അവളെ ശ്രദ്ധിക്കണതാട്ടോ. ആൾക്ക് എപ്പോഴും നടക്കുമ്പോൾ വീഴ്ചയാണ്. സോ വീണാലോ എന്ന് വിചാരിച്ച് വീടിന്റെ അവിടെ നിന്ന് ആദ്യമൊന്ന് ഞാൻ ഇവിടെ വരെ വന്നിട്ട് പിന്നെ തിരിച്ചു പോയി വീട്ടിലോട്ട്. അതിന് പിന്നെയും ഇങ്ങോട്ടേക്ക് വന്നതാണ്. അതുകൊണ്ട് ഭയങ്കര അണപ്പ്. അപ്പോൾ ബാക്ക് ക്യാമറയിൽ കാണിച്ചു. ഈ ഒരു സെക്ഷൻ മൊത്തം 7-ാം ക്ലാസ് ആട്ടോ. ആ ഒരു ഇത് വന്നത് കഞ്ഞിപ്പുര ആട്ടോ. പിന്നെ ദാ ഈ ഒരു ഇത് എന്ന് പറയണത് 5ഉം 6ഉം ആണ്. ദാ അറ്റത്ത് കാണുന്നതാട്ടോ ഓഫീസ്. നമുക്ക് അങ്ങോട്ടേക്കൊക്കെ പോകാം. പിന്നെ ഇവിടെ ഇഫക്കുട്ടി പഠിച്ചിട്ടുള്ള ഒരു അംഗൻവാടിയാണിത്. ഞാനിവിടെ വരുമ്പോൾ ഇഫക്കുട്ടീനെ ഈ അംഗൻവാടിയിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ കാണുന്ന ബിൽഡിങ്ങോ കാണുന്ന ബിൽഡിങ്ങോ ഏതാണ്ട് ഈ ഒരു കളറും ബ്ലൂ കളറൊക്കെ വന്നില്ലേ, അത് അംഗൻവാടി. പിന്നെ ഇതാണ് ഇപ്പം പണിതുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്. അപ്പം മിക്കവാറും ഇത് പൊളിക്കുമായിരിക്കും, എനിക്കറിയില്ല കറക്റ്റായിട്ട് കേട്ടോ. ഈ ഒരു സ്കൂള് വന്നിട്ട് മുടിക്കൽ ഭാഗത്തായിട്ടാട്ടുള്ളത്. മുടിക്കൽ അൽ മുബാറക്ക് UP school. ഇതെന്റെ മൂത്താപ്പാന്റെ സ്കൂളാട്ടോ. മൂത്താപ്പാടെ സ്കൂളാണ്. കുഞ്ഞൂസ് ഇത് എവിടെ നിന്ന് ഇലയൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു പിടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇനിയിപ്പോൾ എന്തായാലും ഇത് പൊളിക്കുമായിരിക്കാം, എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ 7-ാം ക്ലാസ്.
ഇതാണ് മമ്മന്റെ സ്കൂള്.
ഇവിടെയാണ് മമ്മ ഏഴാം ക്ലാസ് വരെ പഠിച്ചത്. പിന്നെ 8 തൊട്ട് 10 വരെ ഞാൻ പഠിച്ചത് ഗേൾസ് സ്കൂളിലാട്ടോ. പിന്നെ നമുക്ക് ആ കൂടൊന്ന് പോകാട്ടോ. ബാ കുഞ്ഞു, കുഞ്ഞുവിനെ മമ്മ എടുക്കാം. ബാ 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 ബാ. ഇത് കഞ്ഞിപ്പുര ഭാഗം കേട്ടോ. ഞാൻ കുറേ ആയി ഇവിടെ വന്നിട്ട് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസ് അവധി കാരണം ഇപ്പോൾ എന്താ പറയുക, ഒരു രീതിയിലുള്ള അനക്കമില്ല. പിന്നെ ഈ ഒരു ബിൽഡിങ് വന്നപ്പോൾ ഇത് ഫുൾ ഓപ്പൺ ആയിട്ട് കിടന്നാണ് ആ ഒരു ഏരിയ കേട്ടോ. ഇപ്പോൾ ഇവിടെ അത് വാഷിംഗ് ഏരിയ. ഇവിടെ ഇപ്പോൾ ഈ ഒരു ബിൽഡിംഗ് വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ മൊത്തം ഓപ്പൺ ആയിട്ടാണ് കിടന്നുകൊണ്ടിരുന്നത്. ഇവിടെയൊക്കെ മരങ്ങളൊക്കെ ആയിരുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയിട്ടോ. കയറി കയറിയിരിക്കും. ഇത് കഞ്ഞിപ്പുര കേട്ടോ. അത് വാഷിങ് ഏരിയ ആണ്. അത് മൂത്താപ്പയുടെ മോക്കടെ വീടാട്ടോ അത്. ഇത് വാഷിങ് ഏരിയ, കിണർ, പൈപ്പ്. പണ്ട് ഞങ്ങൾ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നൊരു സ്ഥലമാട്ടോ അത്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
മമ്മ, ഇതാണ് മമ്മന്റെ.
അപ്പോൾ ഇവിടെയൊക്കെ മതിൽ കെട്ടി പൊക്കിട്ടോ. ഇവിടെയൊക്കെ പണ്ട് ഈ മഴത്തുള്ളി കണക്കത്തൊരു സാധനമല്ലേ, അതൊക്കെ വെച്ചിട്ട് കണ്ണിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചിമ്മിക്കൽ. ഇത് കമ്പ്യൂട്ടർ ലാബാട്ടോ. ഇതാ ഇവിടെയൊക്കെ മതിലുകൊണ്ട് കെട്ടിപ്പൊക്കിയിരിക്കുന്നു. അതിങ്ങനെയൊന്നുമല്ലായിരുന്നു, ഫുൾ തുറന്നിട്ട ഒരു ഏരിയ ആയിരുന്നു. നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ തന്നെ പോവാം. അപ്പോൾ ഇതാ നമ്മൾ ലാബ്, ഇത് കമ്പ്യൂട്ടർ ലാബാട്ടോ. ഇത് സയൻസ് ലാബും കമ്പ്യൂട്ടർ ലാബും ആട്ടോ ഇത്. ഞങ്ങൾ പഠിച്ചപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആറാം ക്ലാസ്. ഇവിടെ 7C എന്ന് എഴുതിയാണ് കേട്ടോ. ഞങ്ങൾ പഠിച്ചപ്പോൾ ഏഴാം ക്ലാസ് അവിടെ, ആറാം ക്ലാസ് ഇവിടെ. ഓക്കെ, അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മ. ഇവിടെ സ്റ്റാർസൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസിൻ്റെ പരിപാടിയുടെ ആയിരിക്കും. ഏതാണ് അംഗൻവാടി കേട്ടോ. സൂം ചെയ്ത് കാണിച്ചു തരാം. ആ അംഗൻവാടിയിലാണ് ഇപ്പോൾ പഠിച്ചത്. ഇവിടെ വരുമ്പോൾ ഇക്കാക്കാട്ടുള്ളപ്പോൾ ഞാൻ നേരത്തെ ഒരു ക്രിസ്മസ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ അംഗൻവാടിയിലാട്ടോ പഠിച്ചത്. പിന്നെ ഞങ്ങൾ പഠിച്ച അഞ്ചാം ക്ലാസ്, ഞങ്ങളുടെ അഞ്ചാം ക്ലാസ് കാണിച്ചു തരാം. ഇതാണ് അഞ്ചാം ക്ലാസ്.
ഇതെന്റെ സ്കൂള്. അല്ല, ഇതെന്റെ അംഗൻവാടി.
ഇതാണ് അഞ്ചാം ക്ലാസ്. ഇതൊക്കെ പൂട്ടിയിട്ടേക്കാം. ക്യാമറ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇതാണ് അഞ്ചാം ക്ലാസ് കേട്ടോ.
എന്റെ അംഗൻവാടി.
പിന്നെ ഇതാണ് Office room. Office room ഇതാട്ടോ. പിന്നെ ഇവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. നോട്ടീസ് ബോർഡിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നേരെ മെയിൻ ഗേറ്റ് ആട്ടോ.
അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ പണി ഇങ്ങനെ
ബേബി വീടോ?
എന്നാൽ അമ്മ ഇട്ടുതരാം ബാ. കുഞ്ഞൂസ് ഇത് അവിടെ ഇരുന്നു കേട്ടോ. ഇവിടെ പണ്ടൊരു ബെല്ലുണ്ടായിരുന്നു, അതിനുള്ള സംഭവം പറഞ്ഞിട്ടത്. പിന്നെ ബെല്ല് ഇതാ അവിടെയായിട്ട് വന്നായിരുന്നു. അവിടെ ഒരു വര പോലെ കാണാനില്ലേ? അഞ്ചാം ക്ലാസ്, ഞാൻ പഠിച്ച അഞ്ചാം ക്ലാസ്, 5B, 5C, അങ്ങനെ അങ്ങനെ. പിന്നെ അത് അവിടെ 6A, 6B, 6C ആണ് ഞാൻ നേരത്തെ കാണിച്ചേട്ടോ. അതിലിപ്പോൾ 7എന്നും പറഞ്ഞ എഴുതി വെച്ചാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ സ്കൂളെന്ന് പറയുന്നത്. മിക്കവാറും ചിലപ്പോൾ അടുത്ത വർഷം ഇൻഷാല്ലാ ചിലപ്പോൾ ഇവിടെ ആയിരിക്കും പിള്ളേരൊക്കെ കേട്ടോ. അവിടുന്ന് KSRTC റോഡാട്ടോ അത്. അപ്പോൾ അത്രയുള്ളൂ വിശേഷങ്ങളെല്ലാം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.